എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആര്യ. My Dreams My Happiness എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും ഒരു അടുക്കളത്തോട്ടത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു കൃഷിയാണ് പച്ചമുളക് എന്ന് പറയുന്നത്. എന്നാലും നമ്മൾ ഒത്തിരി ആഗ്രഹത്തോടു കൂടി നമ്മുടെ പച്ചമുളക് കൃഷിയൊക്കെ നമ്മൾ ചെയ്യും. അപ്പോൾ അതിന് കുരുടിപ്പും അതുപോലെ തന്നെ മഞ്ഞളിപ്പും അങ്ങനെയുള്ള ഒത്തിരി രോഗങ്ങളൊക്കെ ഉണ്ടായി അതിൻ്റെ കായ്കളൊന്നും പിടിക്കാതെ പൊഴിഞ്ഞു പോകും. എന്നാൽ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ പച്ചമുളകിലെ ആ പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതെ നല്ല പച്ചപ്പോട് കൂടിയും കുലകുത്തി നമുക്ക് പച്ചമുളക് ഉണ്ടാകുന്ന ഒരു അടിപൊളി വളമാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് യാതൊരു ചിലവുമില്ലാതെ നമ്മുടെ അടുക്കളയിൽ നമ്മൾ പാഴാക്കി കളയുന്ന കുറച്ച് വേസ്റ്റും അതിൻ്റെ കൂടെ സൂക്ഷ്മമൂലകങ്ങൾ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഒരു വസ്തുവും കൂടെ നമ്മൾ ചേർക്കുമ്പോഴാണ് ഈ ഒരു വളം വളരെ നമുക്ക് ഫലവത്തായിട്ട് തോന്നുന്നത്. അപ്പോൾ അതെന്താണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇപ്പൊ ഇത് കണ്ടല്ലോ, നമ്മുടെ ഈ ഒരു പച്ചമുളക് നിറയെ കായ്ച്ചു നിൽക്കുകയാണ്. അത് ഒന്നോ രണ്ടോ മുളകുകളൊന്നും അല്ല, കണ്ടോ, നല്ല നീളമുള്ള യാതൊരു കേടുമൊന്നും ഇല്ലാത്ത ധാരാളം മുളകുകളാണ് നമ്മുടെ ഈ ഒരു മുളക് ചെടിയിൽ പിടിച്ചു നിൽക്കുന്നത്. അതിൽ നമുക്ക് വെറും രണ്ടേ രണ്ട് മുളക് ചെടിയിൽ നിന്നാണ് നമുക്ക് ഇത്രയധികം മുളകുകൾ കായ്ച്ചു നിൽക്കുന്നത്. നമ്മുടെ ഈ ഒരു വളം നമ്മളിപ്പോൾ ഈ നമുക്ക് നമ്മുടെ വീട്ടിൽ വരുന്ന വെറും വേസ്റ്റുകൾ കൊണ്ട് മാത്രം നമ്മൾ കൊടുക്കുന്ന ഈ ഒരു വളം കൊടുത്തതിന് ശേഷമാണ് നമുക്ക് ഇത്രയധികം പിന്നെ പൂവുകൾ ഉണ്ടാകാനും അത് പൊഴിഞ്ഞു പോകാതെ നമുക്ക് കണ്ടോ യാതൊരു കേടുമില്ലാതെ നല്ല പച്ചമുളകുകൾ നമുക്ക് കിട്ടാനായിട്ടും തുടങ്ങി. അപ്പോൾ നമ്മുടെ ഈ ഒരു വെറും രണ്ട് ചെടിച്ചട്ടിയിൽ നമുക്ക് നിൽക്കുന്ന മുളകിൽ ഇത്രയധികം മുളകുകൾ ഉണ്ടായിരിക്കുന്നത് നമ്മൾ ആ കൊടുത്ത വളത്തിൻ്റെ ആ ഒരു ഗുണം കൊണ്ടാണ്. അപ്പോൾ അതെന്താണ്, എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പോൾ ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ My Dreams My Happiness എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അതത് സമയത്ത് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കേണ്ട, ഈ ഒരു magicalfertilizer നമുക്ക് തയ്യാറാക്കേണ്ടത് എങ്ങനെയാണെന്നൊന്ന് കണ്ടിട്ട് വരാം.
ഇനി നമുക്ക് ഈ ഒരു അടിപൊളി വളം തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളിൽ പലരും ചിലപ്പോൾ ഈ ഒരു വളം തയ്യാറാക്കി ഉപയോഗിക്കുന്നവരായിരിക്കാം. പക്ഷേ എന്നാൽ നമ്മൾ തയ്യാറാക്കുന്ന ഈ വളത്തോടു കൂടി നമ്മളൊരു കാര്യം കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം നമുക്കിതിനെ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ ഉള്ള അത്രയും നമുക്ക് മുട്ടത്തോടെടുക്കാം. ഞാനിപ്പോൾ ഒരു 2-3 മുട്ടത്തോട് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പഴത്തൊലിയാണ്. അത് ഏത് പഴത്തിൻ്റെ വേണേലും നമുക്ക് പാളയംകുടൻ പഴമോ ഞാലിപ്പൂവനോ റോബസ്റ്റയോ ഏത്തപ്പഴമോ ഏത് വേണേലും എടുക്കാം. പക്ഷേ എന്നാൽ കൂടുതൽ നമുക്ക് നല്ലതായിട്ടുള്ളത് ഇതുപോലെ നല്ല ഏത്തപ്പഴത്തിൻ്റെ നല്ലോണം പഴുത്ത ഇതുപോലെ ഇങ്ങനെ നല്ല കറുത്തിരിക്കുന്ന തൊലിയുള്ള ഇതെടുക്കാനായിട്ട് കൂടുതൽ ശ്രദ്ധിക്കുക. അതിനാണ് കൂടുതൽ ഗുണം ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങിൻ്റെ തൊലി. ഇനി നമുക്ക് ചീത്ത ഉരുളക്കിഴങ്ങുണ്ടെങ്കിൽ അത് വേണേലും നമുക്ക് അരിഞ്ഞ് ചേർക്കാം, വളരെ നല്ലതാണ്. എങ്കിൽ നമുക്ക് ഇപ്പോൾ അടുക്കളയിൽ വേസ്റ്റ് ആണെങ്കിലും നമുക്കിതുപോലുള്ള ഉരുളക്കിഴങ്ങിൻ്റെ തൊലി വേണേലും നമുക്ക് എടുക്കാം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഉള്ളിയുടെയും സവാളയുടെയും ഇതുപോലെയുള്ള തൊലികളാണ് എടുത്തിരിക്കുന്നത്. നമ്മളിവിടെ കണ്ടു, ഇതുപോലെ ചെറുപഴത്തിൻ്റെ ഒരു തൊലിയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ കൂടെ ചേർക്കുന്നതെന്ന് പറയുന്നത്, ഞാൻ ആ പറഞ്ഞ പ്രത്യേകമായി നമ്മൾ ചേർക്കേണ്ടതെന്ന് പറയുന്നത് ഇതാണ് ശർക്കര. നല്ല കറുത്ത ശർക്കര നോക്കി ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഇതാണ് ഈ ഒരു വളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. നമ്മളിതിനകത്ത് ശർക്കര കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ കൂട്ടത്തിൽ വേണ്ടത് പുളിച്ച കഞ്ഞിവെള്ളമാണ്. ഒരു ദിവസം പഴക്കമുള്ള കഞ്ഞിവെള്ളമാണ് നമ്മൾ പിന്നെ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ അടുക്കളയിൽ നമ്മൾ വെറുതെ പാഴാക്കി കളയുന്നതാണ്. അതിൽ ഈ ഒരു ശർക്കര മാത്രമാണ് ഒരല്പം നമ്മൾ കൂടുതലായി നമ്മൾ വിലയുള്ളത് എടുക്കുന്നത്. എന്നാലിത് മോശം, നമുക്ക് വീട്ടിലെ അടുക്കളയിലൊക്കെ നമ്മൾ ഒത്തിരി മോശമായിട്ടുള്ള ശർക്കര ഉണ്ടെങ്കിൽ അത് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇനി നമുക്കിനി ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞാൽ നമുക്ക് മിക്സിയുടെ ഒരു ജാറിലേക്ക് നമ്മുടെ കയ്യിൽ ഉള്ള അത്രയും നമുക്ക് ഇത് ഞാൻ വെറുതെ നമ്മൾ കഞ്ഞിവെള്ളത്തിലിട്ട് പുളിപ്പിക്കുകയല്ല ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ ഒരു വളം നമുക്ക് കൂടുതൽ യൂസ്ഫുള്ളാകുന്നത്. നമുക്കിത് ഈ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒന്നോ രണ്ടോ ഒക്കെ ആയിട്ട് നമുക്ക് അരച്ചെടുക്കാം. നിങ്ങളുടെ ആ ഒരു ജാറിൻ്റെ വലിപ്പം അനുസരിച്ച് നിങ്ങൾക്ക് അരച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു ജാറിനകത്തേക്ക് ഈ ഒരു ശർക്കര ഉൾപ്പെടെ നമ്മൾ എടുത്തിരിക്കുന്ന അത്രയും സാധനങ്ങൾ, ശർക്കര കുറച്ച് ചെറുതാക്കി ഇടുകയാണെങ്കിൽ നമ്മുടെ ജാറ് കേടാകുകയില്ല. അപ്പോൾ നമുക്ക് നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു നമുക്ക് ഉരുളക്കിഴങ്ങിൻ്റെ തൊലി, സവാള തൊലി, മുട്ടത്തോട്, അതുപോലെ തന്നെ പഴത്തൊലി, അപ്പോൾ ഇത്രയും നമ്മൾ എടുത്തിരിക്കുകയാണ്. നമുക്ക് കൂടുതൽ അളവിലുണ്ടെങ്കിൽ നമുക്ക് രണ്ടായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമുക്കിതിനകത്തേക്ക് നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളം, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 1-ഓ 1.5 ലിറ്ററോ കഞ്ഞിവെള്ളം നമുക്ക് ഉപയോഗിക്കാം. ഇതിനകത്തുനിന്ന് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് നല്ല പേസ്റ്റ് പരുവത്തിൽ നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരാം.
നമ്മൾ ആ ഒരു മിക്സിയുടെ ജാറിൽ ആ എടുത്ത വേസ്റ്റ് അത്രയും നമ്മൾ നല്ല പേസ്റ്റായിട്ട് അരച്ചിരിക്കുകയാണ്. കണ്ടോ, അതിൻ്റെ ആ ഒരു നിറം തന്നെ നോക്കിക്കേ. എല്ലാ ആ ഒരു നമ്മളെടുത്തതെല്ലാം കൂടെ നല്ല ശർക്കരയൊക്കെ ചേർത്ത് നല്ലൊരു പേസ്റ്റ് പരുവത്തിൽ ആയിരിക്കുകയാണ്. നമ്മൾ ആ കുറച്ച് പുളിച്ച കഞ്ഞിവെള്ളവും കൂടെ ഒഴിച്ചിട്ടാണ്, ഒരു ഗ്ലാസോളം പുളിച്ച കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്തിരിക്കുന്നത്. ഈ ഒരു ശർക്കര നമ്മൾ ചേർക്കുന്നതെന്ന് പറയുന്നത് ശർക്കരയൊക്കെ പുളിച്ച് കഴിയുമ്പോൾ, അതുപോലെ തന്നെ നമ്മുടെ കഞ്ഞിവെള്ളവും പുളിപ്പിച്ച് കഴിയുമ്പോൾ അതിൽ ധാരാളം നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് വേണ്ട ധാരാളം സൂക്ഷ്മ മൂലകങ്ങളുണ്ട്. ഇതെല്ലാം നമ്മളങ്ങോട്ട് ചെടിക്ക് ചെല്ലുമ്പോൾ നല്ല ഒരു വളർച്ചയും നമുക്ക് നല്ല വിളവും ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഈ അരച്ചെടുത്ത് വെച്ചിരിക്കുന്ന ഈ ഒരു പേസ്റ്റിനെ നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക്, അപ്പോൾ ഇതുപോലെ നമുക്കൊരു പാത്രം എടുത്തിട്ട് നമുക്ക് അതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കയ്യിൽ എന്തോരം വേസ്റ്റ് ഉണ്ടോ അത് നമുക്ക് ഒരു രണ്ടോ മൂന്നോ തവണയായിട്ട്, കാരണം ഒരുമിച്ചൊക്കെ ഇടുമ്പോൾ ചിലപ്പോൾ മിക്സിയുടെ ജാറ് കേടുവരും. അപ്പം നമുക്കത് നമ്മുടെ ആ ഒരു പരുവത്തിന് നമുക്ക് അരച്ചെടുക്കാം. ഇപ്പൊ നമ്മൾ ആ അരച്ചത് നമുക്ക് ഈ ഒരു പാത്രത്തിൽ ഇത്രയുണ്ട്. അപ്പൊ നമ്മൾ ആ അരച്ച ആ ഒരു ജാറുണ്ടല്ലോ, ആ ജാറിലേക്ക് നമുക്ക് ആ പുളിച്ച കഞ്ഞിവെള്ളം കുറച്ചുകൂടെ ഒഴിച്ച് നമുക്കതിൻ്റെ ആ ഒരു സൈഡിൽ ഇരിക്കുന്നത് കൂടെയൊക്കെ നമുക്കൊന്ന് ചുറ്റിച്ചൊക്കെ എടുക്കാം. അത് നമുക്ക് കളയണ്ട, അത്രയും പോലും നമുക്ക് കളയാതെ നമുക്കതൊന്ന് എടുത്തിട്ട് നമ്മൾ ഈ ഒരു ഒഴിച്ചു വെച്ചിരിക്കുന്നതിനൊക്കെ നമുക്കൊന്നുകൂടെ ഒഴിക്കാം. അപ്പം ഇത് മാത്രം പോരാ. ഇപ്പം നമ്മൾ കണ്ടോ, ഇത് നല്ല നല്ല കട്ടിയിലിരിക്കുകയാണ്. നമ്മൾ കടലപ്പിണ്ണാക്കൊക്കെ പുളിപ്പിക്കാനായിട്ട് വെക്കുകയല്ലേ, ആ ഒരു ലെവലിലിരിക്കുകയാണ്. ഇനി നമുക്ക് ആ കുറച്ച് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളത്തിൻ്റെ ബാക്കി അത് 1 ലിറ്റർ ഉണ്ടെങ്കിൽ അത്ര എടുക്കാം. ഇനിയിപ്പോൾ 1.5 ലിറ്ററോ ഇനി അര ലിറ്ററേ ഉള്ളെങ്കിൽ അതാണെങ്കിലും നമുക്ക് എടുക്കാം. കുറച്ച് പച്ചവെള്ളവും കൂടെ നമ്മൾ ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഇതിപ്പോൾ ഏകദേശം ഒരു 1 ലിറ്ററോളം കഞ്ഞിവെള്ളമുണ്ട്. അത് നമുക്ക് പുളിച്ച കഞ്ഞിവെള്ളമാണ്, നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഒഴിച്ച ഉടനെ തന്നെ അടച്ച് മാറ്റി വെക്കരുത്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കാരണം അതിനകത്ത് ആ ഒരു നല്ലോണം ഇളക്കുമ്പോൾ അതിനകത്ത് കുറേ ബബിൾസൊക്കെ രൂപപ്പെടും. അത് നന്നായിട്ട് ഉണ്ടാകണം. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് മൂടി വെക്കാം. ഒരു 10-15 പ്രാവശ്യം നന്നായിട്ട് ഇളക്കി. ഓക്കെ, നമ്മൾ നന്നായിട്ട് അത് മിക്സ് ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് ഇതുപോലെ നമുക്കിത് എന്തെങ്കിലും നമ്മളെടുക്കുന്ന പാത്രത്തിൻ്റെ അടപ്പ് കൊണ്ടോ അല്ലെങ്കിൽ നന്നായിട്ട് ഈച്ചയോ കൊതുകോ മറ്റൊന്നും കയറാത്ത രീതിയിൽ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് അടച്ച് വേണമെങ്കിൽ നമുക്ക് ഒരു ദിവസം ഫുള്ളായിട്ട് വെക്കാം, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്ന് ദിവസം വരെ നമുക്കിത് പുളിപ്പിക്കാനായിട്ട് വെക്കാം. 3 ദിവസം വരെ വെച്ചാൽ വളരെ നല്ലതാണ്. എങ്കിലും നമുക്കിത് ഒരു ദിവസത്തേക്ക് നമുക്കൊന്ന് പുളിപ്പിക്കാനായിട്ട് വെക്കാം. ഇപ്പം നമ്മൾ ഈ ഒരു വളം തയ്യാറാക്കി വെച്ചിട്ട് ഇത് രണ്ടാമത്തെ ദിവസമാണ്. നമ്മൾ നന്നായിട്ടത് ഇളക്കി മൂടി വെച്ചതാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ അതിൻ്റെ ആ ഒരു അവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. കണ്ടോ, ഇതുപോലെ നന്നായിട്ട് പുളിച്ച് നല്ല രീതിയിൽ പൊങ്ങിയിരിക്കുകയാണ്. ഇത് നമുക്ക് രണ്ടോ മൂന്നോ ദിവസം നമുക്ക് പുളിപ്പിക്കാനായിട്ട് വെക്കാം, കുഴപ്പമില്ല. അതിൽ കൂടാനായിട്ട് പാടില്ല. അപ്പം ഇത് ഞാനിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ് നമ്മളിത് ഉപയോഗിക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇതുപോലെ തന്നെ നമ്മൾ കൊണ്ടുപോയി ചെടിക്ക് ഒഴിക്കരുത്. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കണം. അതിന് മുമ്പായിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഒന്നുകൂടെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ശർക്കരയൊക്കെ നന്നായി നമ്മൾ ചേർത്തിരിക്കുന്നത് കൊണ്ട് യാതൊരു ബാഡ് സ്മെല്ലും ഇല്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മൾ ഇതെല്ലാം വെറുതെ കൊണ്ടുപോയി ചോട്ടിലിടുന്നതിനേക്കാളും അതുപോലെ തന്നെ നമ്മൾ ചുമ്മാ അരച്ച് അതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതിനേക്കാളും ഏറ്റവും ബെറ്ററാണ് നമ്മൾ കുറച്ച് ശർക്കരയൊക്കെ കൂടെ ചേർത്ത് ഇതുപോലെ പുളിപ്പിച്ചതിന് ശേഷം നമ്മൾ ചെടികൾക്ക് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചാൽ നല്ല ഒരു റിസൾട്ടാണ് നമ്മുടെ പച്ചക്കറികൾക്കും പച്ചമുളക്, പൂക്കൾ, എല്ലാ പൂച്ചെടികൾക്കും വരെ വളരെ നല്ലതാണ്. കണ്ടോ, ഇതിപ്പോൾ നല്ല ഒരു ഇതായിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു 2 ലിറ്ററോളം വെള്ളം കൂടെ നമുക്ക് ചേർക്കണം. അല്ലാതെ ഇതുപോലെ തന്നെ കൊണ്ടുപോയി ചെടിക്ക് ഒഴിക്കരുത്. നമുക്കിതിനകത്തേക്ക് 2 ലിറ്റർ പച്ചവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മളൊരു 2 ലിറ്റർ പച്ചവെള്ളം കൂടെ ചേർത്തു. ഇത് നമുക്കിനി ഒന്നുകൂടെ നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. നല്ലൊരു സ്മെല്ലാണ് നമ്മൾ ഈ ശർക്കരയൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് നല്ലൊരു മണമാണ് വരുന്നത്, ഒരു ബാഡ് സ്മെല്ലും ഇല്ല. അപ്പം നമുക്ക് ഇനി ഇത് നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് റെഡി ആയിട്ട് ഇരിക്കുകയാണ്. നമ്മുടെ ആ ഒരു പച്ചമുളകിന് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ ഇത് ഈ ഒരു പച്ചമുളകിന്റെ ചെടി കണ്ടോ, ഇത് ഒത്തിരി ഒന്നും വളർന്നിട്ടില്ല, ഒരു ചെറിയ തൈയാണ്. എങ്കിൽ കൂടിയും അതിന് യാതൊരു മുരടിപ്പൊന്നും ഇല്ലാതെ നല്ല പച്ചപ്പോട് കൂടിയാണ് നമ്മുടെ ഈ ഒരു ചെടി വളർന്നു വരുന്നത്. ഇതിൻ്റെ ആ ഒരു 5 ഇല വന്ന സമയത്ത് തന്നെ നമ്മൾ ഈ ഒരു വളം ഒഴിച്ചു കൊടുത്തിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ ആ ഒരു ബ്രാഞ്ചുകൾ കണ്ടോ, ഇത്ര കുഞ്ഞായിട്ട് പോലും ഒത്തിരി ശിഖരങ്ങൾ വന്നിട്ട് അതിലൊക്കെ അതേ നിറയെ കാപിടിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇത്ര കുഞ്ഞിലെ തന്നെ ഇത് മുരടിച്ച് വളർന്ന് നിൽക്കുന്നതല്ല, അത് നന്നായിട്ട് വളർന്നു വരികയാണ്. അതിലെല്ലാത്തിനും ദേ കണ്ടോ ഇഷ്ടം പോലെ മുട്ടുകൾ ഇങ്ങനെ പിടിച്ച് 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 വരികയാണ്. അപ്പം നമുക്ക് ഇത് ഒരു തവണ കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതിന് നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇത് നമുക്ക് ഈ ഒരു വളം നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വളം നമുക്ക് ആഴ്ചയിൽ 2 തവണ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
ഒന്നെങ്കിൽ നമുക്ക് വെള്ളത്തിന് പകരമായിട്ട് ഒഴിക്കാം, അതല്ലെങ്കിൽ നമുക്ക് നനച്ചതിന് ശേഷം ഇത് നമുക്ക് ഇതുപോലത്തെ ഒരു കപ്പിൽ പകുതി കപ്പൊക്കെ എടുത്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല മഴയുണ്ടെങ്കിൽ അല്പം മണ്ണ് കൂടെ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്താൽ അത് ഒലിച്ചു പോകാതെ അതിന് പെട്ടെന്ന് തന്നെ വളരാനായിട്ട് സഹായിക്കുന്നതാണ്. ഇനി നമുക്ക് കുറച്ച് വേറെ മുളകുകൾ കൂടെ ഉണ്ട്, നമ്മുടെ കായ്ച്ചു നിൽക്കുന്ന മുളകുണ്ടല്ലോ, അപ്പം അതിനും കൂടെയൊക്കെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് ഈ കായ്ച്ചു നിൽക്കുന്ന ആ ഒരു മുളകിന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ ഏതെങ്കിലും ഇലകളൊക്കെ മുരടിച്ച് നിൽപ്പുണ്ടെങ്കിൽ നമ്മൾ വെറുതെ കൊണ്ട് ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പ് നമുക്ക് ആ ഇലകളൊക്കെ ഒന്ന് നുള്ളിക്കളഞ്ഞതിന് ശേഷം നമ്മളിത് ഒഴിച്ചു കൊടുത്താൽ നമ്മൾ ആ ഒരു കട്ട് ചെയ്ത് കളഞ്ഞ വശത്ത് വീണ്ടും ബ്രാഞ്ചുകൾ ഉണ്ടാകുന്നതാണ്. അതിനുശേഷം നമുക്ക് ഇതിന് ചുവട്ടിലേക്ക് ഇതുപോലെ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒരു തവണ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം നമുക്ക് ഒരു തവണ ഉണ്ടാക്കി വെച്ചാൽ നമ്മൾ ആവശ്യത്തിന് എടുത്തതിന് ശേഷം ഒന്നുകൂടെ ഇളക്കി അത് നന്നായിട്ട് ഈച്ച കയറാതെ മൂടി വെച്ചാൽ മതി. എന്നിട്ട് അപ്പോൾ നമുക്ക് ഒരാഴ്ച വരെ നമുക്കിത് ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് ഇതിന് കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, ഈ ഒരു മുളകിൻ്റെയൊക്കെ വലിപ്പം കണ്ടോ, നല്ല നീളമുള്ള മുളകുകളാണ്, നല്ല എരിവുള്ളതാണ്. ഇതൊക്കെ ഒരെണ്ണം നമ്മുടെ കറിയിൽ ഇട്ടിരുന്നാൽ മതി, നമുക്ക് നല്ല ടേസ്റ്റാണ്, നല്ല എരിവുമാണ്. കണ്ടോ, ഇതിനൊന്നും ആ മുരടിപ്പൊക്കെ മാറി നമ്മുടെ ചെടി നല്ലോണം പൂത്താനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. അപ്പം നമുക്ക് ഈ ഒരു ചെടിക്ക് നമുക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നമ്മുടെ ചെടികളിൽ നമുക്ക് നല്ല ഒരു റിസൾട്ട് കാണാൻ പറ്റുന്നതാണ്. ഇത് നല്ലതാണെന്ന് കരുതിയിട്ട് നമ്മൾ ഒരുപാട് കൊണ്ടുപോയി ഒഴിച്ചു കൊടുക്കരുത്. ഒരു ഗ്ലാസ്സോ രണ്ട് ഗ്ലാസ്സോ ഒക്കെ മാത്രം നമ്മുടെ ആ ഒരു ചെടിയുടെ, മുളക് ചെടിയുടെ ചുവടൊന്ന് പയ്യനെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഒരു റിസൾട്ട് നമ്മുടെ ചെടികൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കുറച്ചെങ്കിലും നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റ് അല്ലേ, മറ്റ് നമ്മൾ പൈസ കൊടുത്തൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക. പച്ചക്കറിയിലും പൂച്ചെടികളിലും നമുക്ക് ഒരേപോലെ ഉപയോഗിച്ചാൽ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി മാജിക് വളം തന്നെയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തന്നത്. അപ്പോൾ ഒട്ടും ചിലവില്ലാത്ത ഈ ഒരു വളം നമുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ. തീർച്ചയായിട്ടും നമ്മൾ കുറച്ചളവിലെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിൽ ഒന്നോ രണ്ടോ മുളക് ചെടിയെങ്കിലും ഇല്ലാത്ത വീടുകൾ വളരെ അപൂർവമാണ്. അപ്പോൾ ഇത് നമുക്ക് യാതൊരു ചിലവുമില്ലല്ലോ. നമ്മുടെ വീട്ടിൽ നമ്മൾ പാഴാക്കി കളയുന്ന, വെറുതെ വലിച്ചെറി കളയുന്ന നമ്മൾ കുറച്ച് സാധനങ്ങളാണ്. അത് ഇതുപോലെ ഒന്നോ രണ്ടോ ദിവസം, അത് 3 ദിവസമായാലും നമ്മൾ പുളിപ്പിക്കാൻ വെച്ചാലും അത് വളരെ നല്ലതാണ്. നമ്മൾ കുറച്ച് വെള്ളം കൂടുതലായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ചേർക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു കാര്യം ശ്രദ്ധിക്കുക, മഴയുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ചുവട്ടിൽ അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുത്താൽ അത് നമ്മുടെ ചെടിക്ക് വളരെ നല്ല രീതിയിൽ അത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുളക് ചെടിയിൽ നല്ല റിസൾട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്തു നോക്കുക.
അപ്പോൾ നമ്മുടെ വീട്ടിലെ പച്ചമുളകിൽ നിറയെ കായ്കൾ പിടിക്കാനും അതിൻ്റെ പൂക്കൾ പൊഴിഞ്ഞു പോകാതിരിക്കാനും വേണ്ടി ഞാൻ തയ്യാറാക്കുന്ന ഒരു അടിപൊളി വളമാണ് ഇന്ന് ഞാൻ നിങ്ങളെയും കൂടെ പരിചയപ്പെടുത്തി തന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ my dreams my happiness എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. കൃഷി ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു കൃഷി വീഡിയോ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.